ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ കൂന്തൾ വെച്ചിട്ടാണ് ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കൂന്തൾ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള സവാള കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് കൂന്തൾ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് സവാള എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കാ കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അതിനാണ് ഈ ഒരു വലിപ്പത്തിലുള്ള സവാള എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ചതച്ചതുള്ളത് കൊണ്ട് ഞാൻ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വെളുത്തുള്ളി, അര ടീസ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ അര ടീസ്പൂൺ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, പിന്നെ അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുക്കുന്ന സമയത്ത് നന്നായി അരഞ്ഞു പോകരുത് കേട്ടോ. ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ചെറിയ ചെറിയ പീസൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മസാലയുടെ ജലാംശമൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഈ കൂന്തളും സവാളയും അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ഡ്രൈ ആയിട്ട് വരണം. കണ്ടില്ലേ, ഇപ്പോൾ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ട് വേവിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ മസാലയിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങും ഈ ഒരു മസാലയും കൂടെ മിക്സാക്കി വെക്കുക. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ കൂടി തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ മൈദപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളടുത്ത് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് അതെടുത്താലും മതി, അല്ലെങ്കിൽ മുട്ടയുടെ ആ ഒരു വെള്ള അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ലൂസായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ മസാലയിൽ നിന്നും ഓരോ ഉരുളി എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് വേണം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പശുനെയ്യുടെ അടുപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മസാലയിൽ നിന്ന് എന്താ ഇതുപോലെ ആ അടുപ്പിൽ കണക്കായിട്ട് ഒരു ഉരുളി എടുക്കുക. എന്നിട്ട് ബാറ്ററിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. എന്നിട്ട് ഈ അടുപ്പിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴീ ബ്രെഡ് പൊടി ഇങ്ങനെ നന്നായിട്ട് ഇതിലേക്ക് പ്രസ്സായി നിന്നോളും, കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആ ഒരു എടുത്ത കാ കിലോ കൂന്തലിന് ഇത്രയും കട്ട്ലേറ്റാണ് ആയിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ബ്രെഡ് ക്രംസ് റോൾ ചെയ്തതിന് ശേഷം അടുപ്പിലിട്ടിട്ട് പ്രസ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണയിലൊന്നും ബ്രെഡ് ക്രംസ് അങ്ങനെ അടർന്ന് വീഴാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതാണെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണയിൽ മൊത്തം ബ്രെഡ് ക്രംസ് ഇങ്ങനെ പിന്നെ ആയിട്ട് വെളിച്ചെണ്ണ മോശമായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ് ചെയ്യുകയാണെങ്കിൽ വെളിച്ചെണ്ണ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ, ഒട്ടും മോശമായി പോവില്ല. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കൂന്തൽ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു കട്ട്ലേറ്റ് നിങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. സാധാരണ ബീഫ് ചിക്കനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി. അപ്പോൾ നല്ല ക്രിസ്പി കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ ഇൻഷാ അല്ലാ.